ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ യാത്ര എന്ന് പറയുന്നത് വയനാട്ടിലെ ഒരു ദുരന്ത ഭൂമിയിലേക്കാണ്. അതെ, വയനാട്ടിലെ ചൂരൽമല എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് തന്നെ. ഫ്രണ്ട്സ്, കണ്ടില്ലേ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ ഒരു കടേൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഇതാ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും തോന്നുന്നുണ്ട്. ഈ ഒരു ഹൈറ്റിനാണ് ഇവിടെ ചളി ഉണ്ടായിരുന്നത് കേട്ടോ ഇതിനുള്ളിൽ. ഓ, എൻ്റെ തലേൻ്റെ ഒരു ഏകദേശം ഇതാ ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഈ ഒരു ഹൈറ്റിന് എൻ്റെ ഈ ഷോൾഡറിൻ്റെ ഹൈറ്റിനാണ് ഇവിടെ ചളി ഉണ്ടായിരുന്നത് ഈ ഒരു ഏരിയയിൽ കേട്ടോ. അതുപോലെ ആ സൈഡിലാണ് ഇന്ത്യൻ ആർമി നിർമ്മിച്ച ആ പാലുള്ളത്. അങ്ങോട്ട് നമുക്ക് എൻട്രി ഇല്ല കേട്ടോ, അതിൻ്റെ ഫ്രണ്ടിൽ വരെ പോകാൻ പറ്റുള്ളൂ. അവിടെ പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് നമുക്ക് അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇതിലൊരു ആഡ് ചെയ്യാൻ പറ്റുന്ന നോക്കാം മാക്സിമം. ഗൈസ്, ഇതൊരു വീടാട്ടോ. ഇതുണ്ട് ഈ വീടിനൊക്കെ ഒരു അവസ്ഥ നോക്കി നിങ്ങൾ. ഏകദേശം എത്ര ഹൈറ്റിനാണ് മണ്ണ് വന്ന് അടഞ്ഞതറിയോ? ഒരു വീടിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ കേട്ടത്. നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ഞാനൊന്നും എടുക്കുന്നില്ല.
ഇത്രയൊക്കെ മണ്ണാണ് ഈ വീടിനുള്ളിൽ. ഇത് കണ്ടോ, എൻ്റെ ഡബിൾ ഹൈറ്റിന് ഇവിടെ മണ്ണുണ്ട് കേട്ടോ. ഈ കണ്ണൊക്കെ എൻ്റെ കാട്ടി ഹൈറ്റിന് കേട്ടോ ഈ മണ്ണുള്ളത്. ഇപ്പോൾ ഊഹിച്ചാൽ മതി എത്രമാത്രം വലിയ രീതിയിലാണ് ഇങ്ങോട്ട് മണ്ണും വെള്ളമൊക്കെ ഒലിച്ച് വന്നിട്ടുണ്ടാവുന്നത്. എക്സ്ക്യൂസ് മീ, നിങ്ങൾ ഇവിടെയുള്ള ആൾക്കാരാ?
ആ, ഞാനിവിടെ മേപ്പാടിയാണ് എൻ്റെ വീട്. ഉരുള് ജൂലൈ 30-ന് പൊട്ടി. ആ പൊട്ടിയ സമയം മുതൽ ബോഡി മേപ്പാടിക്കായിരുന്നു എല്ലാം കൊണ്ടുവരിക. അവിടെ നിന്ന് എല്ലാം എടുത്തിട്ട് അങ്ങനെ നമ്മൾ MS auditorium മുതൽ ഹൈസ്കൂളിൽ ക്യാമ്പിലും ഒരു ഇന്നൊക്കെ 180 ചില്ലാൻ ദിവസങ്ങൾ കഴിഞ്ഞു. നമ്മളിപ്പോഴും അതിൻ്റെ പുറകിലാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർ ഇവിടെ സഹായങ്ങളുമായി വരുന്ന ആൾക്കാരായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇനി 47ഓളം ബോഡികൾ കിട്ടാണ്ട്. അപ്പോൾ ആ കാണുന്ന ആ മരം ഉണ്ടല്ലോ, ആൽമരം, അതിൻ്റെ ചോട്ടിലൊരു അമ്പലം പൂജാരിയൊക്കെ അവിടുന്ന് പോയിട്ടുള്ളതാണ്. പിന്നെ ഒരുപാട് സംഭവം. പിന്നെ ഈ വേലിപ്പാലത്തിൻ്റെ ഇപ്പുറത്തേക്ക് പോകുന്ന അട്ടമല, ആ സൈഡ് പോകുന്നത് മുണ്ടക്കൈ എന്ന് പറയും, പുഞ്ചിരിമട്ടം. മുകളിൽ നിന്നാണ് ഇതെല്ലാം ഒഴുകി വന്നിട്ടുള്ളത്. പക്ഷെ സത്യം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇനിയും ഈ കിട്ടാനുള്ളതും കൊണ്ടാണ് ഇവരെന്താക്കുന്നത്, പിന്നെ ആൾക്കാരൊന്നും കയറ്റിവിടാത്ത. അല്ല ഇവരെന്ത് ചെയ്യണം, ഈ ആൾക്കാരൊക്കെ ഇപ്പോൾ കുറേ ആൾക്കാർ നടന്നു പോയി, ബാക്കിയുള്ള ആൾക്കാരാണ്ട് വിടുന്നില്ല. അല്ലെങ്കിൽ അവിടെ ബ്ലോക്ക് ചെയ്യണം, ആരും വിടാൻ പാടില്ല. ഇപ്പം ജനങ്ങൾ വന്ന് ഇവിടെ വന്ന് കാണുക. ഇപ്പം നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് സങ്കടമായി. കാരണം ഞാൻ ഈ നാട്ടിലുള്ള ആൾക്കാരാണ്. നമ്മളിവിടെ ഈ പിന്നെ ഇവിടെ ഓരോ ആൾക്കാർക്ക് ഒരു ഭയങ്കര, നമ്മളെ ഏഷ്യ തന്നെ ഇത്രയും വലിയൊരു അപകടം നടന്നിട്ടുണ്ടാവില്ല. അത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരുമ്പോൾ ഇവിടെ തൊഴിലില്ലാത്ത ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ ടൂറിസ്റ്റുകൾ വരുമ്പോൾ എന്താണ്, എല്ലാവർക്കും ഒരു കച്ചവടമോ കാര്യങ്ങളോ എന്തായിട്ടും ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പോൾ അതിന് എല്ലാ മുൻ അധികൃതരും ഒന്ന് മുന്നോട്ട് പോകണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ പറഞ്ഞാൽ ഇവിടെ കണ്ടില്ല നിങ്ങൾ, ഇവിടെ കണ്ടപ്പോൾ ഈ വേലിപ്പാലൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ചെയ്തതാണ്. ഇത് ആറാളെ താഴ്ചയിലുള്ളൊരു തോടായിരുന്നു, ഒരു പുഴ പോലെയുള്ള. ഇപ്പോൾ വെള്ളം മണ്ണ്, ഇപ്പോൾ അതൊക്കെ വെള്ളം ഇതൊക്കെ വന്നിട്ട് തൂർന്നു പോയതാണ് ഒരുപാട്.
ആറാൾക്ക് താഴില്ലേ?
പിന്നെ അപ്പുറത്തൊക്കെ കണ്ട ആ റൂട്ടിനൊക്കെ ഒരുപാട് ആ സ്കൂളുള്ളത് കൊണ്ടാണ് ഈ ടൗണ് ഇത്രയും പോയിട്ടും ബാക്കി ഇങ്ങനെ പിടിച്ചു നിന്നത്. ഇവിടെയൊക്കെ ഒരു 5 അടി ഹൈറ്റിന് ചളികളായിരുന്നു ഈ ടൗൺ ഭാഗത്തൊക്കെ. ഇവിടെ ഈ കാണുന്ന ഈ ഭാഗത്തൊക്കെ ഇതൊക്കെ ഇവിടെയൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് നമ്മളെ സുഹൃത്തുക്കളും പിന്നെ അതുപോലെ നമ്മളെ കൂട്ടുകാരന്മാരെ ബിൽഡിങ്ങുകളൊക്കെയാണ് ഇത് മൊത്തം പോയിട്ടുള്ളത്.
ഇത് ചളി കാണുമ്പോൾ മനസ്സിലാവില്ലേ?
ഇവിടെ ഈ ടൗണില്ലേ, ഇതാ ഇത് ഇവിടൊക്കെ ഉരുള് പൊട്ടിയ ജൂലൈ 30 മുതൽ ഇവിടൊക്കെ ഇത്രയ്ക്ക് ചളികളായിരുന്നു ഈ ഹൈറ്റിന്. ഇത് ഈ ഷട്ടറൊക്കെ ഇവിടെ നിന്ന് കണ്ടാലറിയാം. എല്ലാ ജനങ്ങളും ഈ മുണ്ടക്കൈ, അട്ടമല, പിന്നെ പുഞ്ചിരിമട്ടം അവിടെ നിന്നൊക്കെ വന്നിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു ടൗണായിരുന്നത്. എല്ലാ ഒത്തൊരുമയിലും ജീവിച്ചു പോകുന്ന. പക്ഷെ എന്ത് ചെയ്യാനാ, ദൈവത്തിൻ്റെ ഒരു ഇതല്ലേ, ഒന്നും പറയാൻ പറ്റൂലല്ലോ. എന്തായാലും വളരെ സങ്കടമുണ്ട്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ നാട്ടുകാരനായതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഇത് കാണിച്ചു കൊടുക്കണം, അവർക്കിത് കാണണം. ഇത് അവർ വരുമ്പോൾ ഇവിടെയുള്ള ആൾക്കാരെ, ഇവിടെയുള്ള പോലീസുകാർ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ തടഞ്ഞിട്ട് കാര്യമില്ല. ഒന്നുകിൽ 900 കണ്ടി ഭാഗമല്ലേ, ആ സൂചിപ്പാറിൻ്റെ അവിടെയും ബ്ലോക്ക് ചെയ്തിട്ട് ആരും ഇങ്ങോട്ട് വിടാൻ പാടില്ല. ഇത് അവരിതുവരെ വന്നിട്ട് ഇവിടുന്ന് കാണാതെ പോകുമ്പോഴൊക്കെ ഉള്ള വല്ലാത്തൊരു വിഷമമാണ്. അതൊന്ന് ഗവൺമെൻറ് ശ്രദ്ധിക്കുക.
ശരിയാണ്. ഇപ്പൊ ഞാനിപ്പോ ഈ ബ്രിഡ്ജിലേക്ക് വരാൻ വേണ്ടി നോക്കിയപ്പോ എന്നോട് അവിടെ നിന്നാണ് കയറാൻ പറ്റില്ല എന്നാ പറഞ്ഞത്.
ഓക്കെ. അവര് ഒന്ന് ബ്രിഡ്ജിന്റെ അപ്പുറം വരെ പോയിട്ടുണ്ടെങ്കിലും ഒന്ന് കണ്ടാൽ ഇപ്പൊ എന്താ, പാലം പൊട്ടി വീകൊന്നുമില്ലല്ലോ. അത് പോണം, കാണണം. ഇത് കാണുമ്പോഴേ എല്ലാവർക്കും ഇതിനെ കുറിച്ചിട്ട് അറിയുള്ളൂ. ഇതൊരു വലിയ ദുരന്തല്ലേ, ആരും മോഷ്ടിക്കാൻ ഇതിനൊന്നും വരുന്നതല്ല. അപ്പൊ ആൾക്കാരെ അങ്ങോട്ട് വിടണം. അപ്പൊ അതിന് എന്തായാലും നമ്മളെ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ ചെക്കന്മാരൊക്കെ ഇറങ്ങാൻ പോവുകയാണ്. കാരണം ഇതിനെ കുറിച്ചിട്ട് കുറെ ഇതാക്കാണ്ട്. ഓക്കെ.
ശരി, thank you.